നിങ്ങളിലേക്ക് സ്വർണവില കൃത്യമായി എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഒട്ടും പിടിതരാതെയാണ് ഇപ്പോൾ വിപണി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഓരോ സ്വർണത്തിന് $2390 പരിധിയിൽ വ്യാപാരം പുരോഗമിക്കുമ്പോൾ കേരളത്തിൽ ഇന്ന് പ്രതീക്ഷിക്കാതെ നേരിയ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഏകദേശം 2000 രൂപയുടെ വർധനവാണ് വിപണിയിൽ രേഖപ്പെടുത്തിയത്. ഇത് വാങ്ങാനുള്ളവർക്ക് നിരാശയാണെങ്കിലും വിൽക്കാനുള്ളവർക്ക് വമ്പൻ ലാഭം തന്നെയാണ് നൽകുന്നത്. 24 ക്യാരറ്റ് സ്വർണവില 7405-ഉം 22 ക്യാരറ്റ് സ്വർണവിലയിൽ ഇന്ന് 80 രൂപയുടെ കുറവ് രേഖപ്പെടുത്തിക്കൊണ്ട് 22 ക്യാരറ്റ് സ്വർണവില ഗ്രാമിന് 6805-ഉം പവന് 54,440 രൂപയിലുമാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിപണിയിൽ അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching Gold Price Kerala Today.